അഖിലേന്ത്യാ മത്സ്യത്തൊഴിലാളി കോൺഗ്രസ് അമ്പലപ്പുഴ ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ അമ്പലപ്പുഴ മത്സ്യഭവന് മുന്നിൽ പ്രതിഷേധ ധർണ്ണ നടത്തി. മത്സ്യത്തൊഴിലാളികളുടെയും അനുബന്ധ തൊഴിലാളികളുടെയും ക്ഷേമനിധി വിഹിതവും ഇൻബോർഡ്, ഔട്ട്ബോർഡ് വള്ളങ്ങളുടെയും ബോട്ടുകളുടെയും ക്ഷേമനിധി വിഹിതം മൂന്നിരട്ടിയും അതിലധികവും വർദ്ധിപ്പിച്ച നടപടി പിൻവലിക്കണമെന്നാവശ്യപ്പെട്ടാണ് പ്രതിഷേധം സംഘടിപ്പിച്ചത്. KPCC general secretary A A Shukkur ധർണ ഉദ്ഘാടനം ചെയ്തു. മത്സ്യത്തൊഴിലാളി കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് ഗിരീഷ് വിശ്വംഭരൻ അധ്യക്ഷത വഹിച്ചു.
AITUCക്ക് ഒരു മന്ത്രിയുണ്ട്. അതും ഭക്ഷ്യവകുപ്പ് മന്ത്രിയാണ്, കൃഷി വകുപ്പ് മന്ത്രിയാണ്. തെങ്ങ് കൃഷിയുടെ ഭാഗമാണ്, കയർ അതിന്റെ ഭാഗമായി വരും. ഈ മന്ത്രിക്ക് എന്തെങ്കിലും ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ടോ? ആലപ്പുഴക്കാരൻ സജി ചെറിയാൻ മത്സ്യത്തൊഴിലാളികളുടെ വകുപ്പ് കൈകാര്യം ചെയ്യുന്ന ആളാണ്. എന്തെങ്കിലും ഈ മേഖലയിൽ ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ടോ? സിപിഐക്കാർ കയർ മേഖലയിലെ ഒരു രൂക്ഷമായ പ്രതിസന്ധിക്ക് സമരം, CPM MLA Chittaranjan അടക്കം സെക്രട്ടേറിയറ്റ് പടിക്കൽ സമരം. ഇതിന്റെ ആവശ്യമുണ്ടോ? പിണറായി വിജയനോട് ചെയ്യുന്നു പറഞ്ഞതെന്ന് പറഞ്ഞിട്ട് ഇതങ്ങ് എഴുതി പാസ്സാക്കിയാൽ മതി, അല്ലെ ഞങ്ങളില്ല എന്ന് പറയാനുള്ള തന്റേടം കാണിക്കാൻ ഞാൻ ഈ എംഎൽഎമാരെ വെല്ലുവിളിക്കുകയാണ്, മന്ത്രിമാരെ വെല്ലുവിളിക്കുകയാണ്. തയ്യാറുണ്ടോ? അതല്ലേ വേണ്ടത്? ജനങ്ങളെ കബളിപ്പിക്കാൻ, മത്സ്യത്തൊഴിലാളികളെ കബളിപ്പിക്കാൻ, ഇരട്ടത്താപ്പ് നടത്താൻ, വഞ്ചന നടത്താൻ വേണ്ടി അവരുടെ ഉദരപൂരണമായി ചില നേതാക്കന്മാരും ഭരണക്കാരും മന്ത്രിമാരും എംഎൽഎമാരും ഇറങ്ങിയിരിക്കുകയാണ്. ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. ഞാൻ കൂടുതൽ ദീർഘിപ്പിച്ചു പോകുന്നില്ല. പഞ്ഞമാസത്തേക്കാൾ കഷ്ടമാണ് ഈ ചിങ്ങമാസം. പൊന്നിൻ ചിങ്ങമാസമാണ് പിറന്നിരിക്കുന്നത്. ഓണക്കാലത്തേക്ക് പോവുകയാണ്. എല്ലാം പ്രതിസന്ധിയിലാണ്. എല്ലാം നിയന്ത്രിക്കപ്പെടാൻ പോവുകയാണ്. ഉമ്മൻചാണ്ടി ബിപിഎല്ലുകാർക്കെല്ലാം റേഷൻ കാർഡ്, ബിപിഎല്ലുകാർക്കെല്ലാം കിറ്റ് കൊടുത്ത് ഓണത്തിന് സൗജന്യമായി കൊടുത്ത ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. ഇന്ന് ബിപിഎൽ പോട്ടെ, ബിപിഎല്ലിനില്ല, മറ്റു കാർഡുകൾക്കില്ല, മഞ്ഞക്കാർഡിന് മാത്രം. അത് വളരെ ഒരു റേഷൻ കടയിൽ 10 പേരോ 15 പേരോ കാണും.